സർക്കാർ ഉടമസ്ഥതയിലുള്ള രാജ്യത്തെ ആദ്യത്തെ ഒ ടി ടി പ്ലാറ്റ്ഫോമായ സി സ്പേസ് കേരളം അവതരിപ്പിച്ചു. തിരുവനന്തപുരം കൈരളി തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സി സ്പേസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മലയാള സിനിമയുടെ വളർച്ചയെ പരിപോഷിപ്പിക്കുന്ന നിർണായക ചുവടുവയ്പ്പാണ് ഇതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കലാമേന്മയുള്ളതും ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയതും ശ്രദ്ധേയ അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിച്ചവയുമായ മലയാള ചിത്രങ്ങൾ സി സ്പേസിൽ പ്രദർശിപ്പിക്കുമെന്ന് ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷനാണ് സി സ്പേസിന്റെ നിർവഹണ ചുമതല. കാണുന്ന സിനിമയ്ക്ക് മാത്രം പണം നൽകുക എന്ന വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന സി സ്പേസിൽ ഒരു സിനിമ എഴുപത്തഞ്ച് രൂപയ്ക്ക് കാണാം. സി സ്പേസിൽ സ്ട്രീം ചെയ്യുന്ന നാൽപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഹ്രസ്വചിത്രത്തിന് നാൽപ്പത് രൂപയും മുപ്പത് മിനിറ്റുള്ളവയ്ക്ക് മുപ്പത് രൂപയും ഇരുപത് മിനിറ്റുള്ളവയ്ക്ക് ഇരുപത് രൂപയുമാണ് ഈടാക്കുക. ഈടാക്കുന്ന തുകയുടെ പകുതി തുക നിർമ്മാതാവിന് ലഭിക്കും. പ്ലേ സ്റ്റോറും ആപ്പ് സ്റ്റോറും വഴി സി സ്പേസ് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. സി സ്പേസിലേക്കുള്ള സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിനും അംഗീകരിക്കുന്നതിനുമായി ചലച്ചിത്ര പ്രവർത്തകരായ സന്തോഷ് ശിവൻ, ശ്യാമപ്രസാദ്, സണ്ണി ജോസഫ്, ജിയോ ബേബി, എഴുത്തുകാരായ ഒ വി ഉഷ, ബെന്യാമിൻ എന്നിവർ ഉൾപ്പെടെയുള്ള അറുപതംഗ ക്യൂറേറ്റർ സമിതി K S F D C രൂപീകരിച്ചിട്ടുണ്ട്. സി സ്പേസിലേക്ക് സമർപ്പിക്കുന്ന ഉള്ളടക്കങ്ങളുടെ കലാപരവും സാംസ്കാരികവുമായ മൂല്യം സമിതി അംഗങ്ങൾ വിലയിരുത്തും. ഇവർ ശുപാർശ ചെയ്യുന്ന സിനിമകൾ മാത്രമേ പ്ലാറ്റ്ഫോമിൽ പ്രദർശിപ്പിക്കുകയുള്ളൂ. ആദ്യഘട്ടത്തിൽ നാൽപ്പത്തിരണ്ട് സിനിമകളാണ് ക്യൂറേറ്റർമാർ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിൽ മുപ്പത്തഞ്ച് ഫീച്ചർ ഫിലിമുകളും ആറ് ഡോക്യുമെന്ററികളും ഒരു ഹ്രസ്വചിത്രവുമുണ്ട്. സിനിമയെ ഗൗരവമായി കാണുന്നവരെയും ചലച്ചിത്ര പഠിതാക്കളെയും പരിഗണിക്കുന്നതും കേരളീയ കലകളെയും സംസ്കാരത്തെയും പ്രതിനിധീകരിക്കുന്നതുമായ ഉള്ളടക്കങ്ങളും സി സ്പേസിൽ ലഭ്യമാകും.